നീണ്ട ഇടവേളയ്ക്ക് ശേഷം അന്ധകൻ എന്ന സിനിമയിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ് നടൻ പ്രശാന്ത്. സിനിമയുടെ പ്രൊമോഷന്റെ തിരക്കുകളിലാണ് പ്രശാന്ത് ഇപ്പോൾ. ഇപ്പോഴിതാ നടി ശാലിനിയെക്കുറിച്ച് പ്രശാന്ത് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിറം സിനിമയുടെ തമിഴ് റീമേക്കായ പിരിയാതെ വരം വേണ്ടു എന്ന സിനിമയിൽ പ്രശാന്തും ശാലിനിയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അന്നത്തെ ഓർമ്മകളാണ് പ്രശാന്ത് പങ്കുവച്ചത്. ശാലിനിയുടെ അവസാനത്തെ സിനിമയായിരുന്നു അതെന്നും അതിനുശേഷമാണ് അജിത്തിനെ shalini വിവാഹം ചെയ്തതെന്നും പ്രശാന്ത് പറയുന്നു. ആ സിനിമ സൗഹൃദത്തെക്കുറിച്ചാണ് പറയുന്നതെന്നും shalini തന്റെ സുഹൃത്തായിരുന്നു. ശാലിനിയുടെ അച്ഛനും സഹോദരിയും എല്ലാം ലൊക്കേഷനിൽ വരുമെന്നും തന്നെ പോലെ നന്നായി ഭക്ഷണം കഴിക്കുന്നയാളാണ് shalini എന്നും prashanth പറയുന്നുണ്ട്. കേരളത്തിൽ സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ shalini ചില റെസ്റ്റോറന്റുകൾ തനിക്ക് പരിചയപ്പെടുത്തി തന്നുവെന്നും തങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമാണ് ഉണ്ടായിരുന്നതെന്നും prashanth വ്യക്തമാക്കി. അന്ന് ajith ശാലിനിയെ കാണാൻ സെറ്റിൽ വരുമായിരുന്നു എന്ന ചോദ്യത്തിന് വന്നിട്ടില്ലെന്ന് prashanth മറുപടി നൽകി. മാത്രമല്ല അജിത്തിനെ കുറിച്ചും prashanth സംസാരിച്ചു. കല്ലൂരി വാസൽ എന്ന സിനിമയിൽ തങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായ വ്യക്തിയാണ് ajith എന്നും ഒപ്പം വർക്ക് ചെയ്തപ്പോൾ നല്ല അനുഭവമായിരുന്നുവെന്നും prashanth പറഞ്ഞു. അതേസമയം അജിത്തും പ്രശാന്തും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ സംസാരമുണ്ടായിട്ടുണ്ട്. അടുത്തിടെ സംവിധായകൻ കമൽ ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. നിറത്തിന്റെ തമിഴ് റീമേക്കും സംവിധാനം ചെയ്തത് കമലാണ്. ഷൂട്ടിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ ചില പ്രശ്നങ്ങൾ നേരിട്ടിരുന്നുവെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. കല്യാണത്തിന് ശേഷം ശാലിനിയെ അഭിനയിക്കാൻ വിടില്ല, വ്യക്തിപരമായി ഒരു പ്രശ്നമുണ്ട്, ഒന്നും തോന്നരുത്, വിവാഹത്തിന് മുൻപ് ഷൂട്ട് തീർക്കണമെന്ന് ajith തന്നോട് നേരിട്ട് വിളിച്ച് ആവശ്യപ്പെട്ടതാണെന്നാണ് കമൽ പറഞ്ഞത്. ഹീറോ പ്രശാന്തും അജിത്തും തമ്മിലുള്ള ഈഗോ ക്ലാഷ് ആയിരിക്കാം, പ്രൊഫഷണൽ വൈരാഗ്യമായിരിക്കാം അതിന് കാരണമെന്നും prashanth മനഃപൂർവ്വം ഡേറ്റ് തരാതെ പ്രശ്നമാക്കിയെന്നും ശാലിനിയെ കല്യാണത്തിന് ശേഷം അഭിനയിപ്പിക്കണമെന്ന വാശി അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് തനിക്ക് തോന്നിയെന്നും കമൽ പറഞ്ഞിരുന്നു. എങ്ങനെയായാലും കല്യാണത്തിന് മുമ്പ് ഡേറ്റ് തീരുമാനിക്കുമ്പോൾ ഇയാൾ മാറ്റുമെന്നും ശാലിനിയും അച്ഛനും തന്നെ വിളിച്ച് നിർബന്ധിച്ചുവെന്നും തങ്ങളുടെ ഭാഗമെങ്കിലും ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞുവെന്നും നിവൃത്തിയില്ലാതെ ശാലിനിയുടെ ചില ക്ലോസപ്പ് ഷോട്ടുകൾ എടുത്തുവെന്നും പ്രശാന്തിന് പകരം ഡ്യൂപ്പിനെ വെച്ചുവെന്നും കമൽ പറഞ്ഞിരുന്നു. പക്ഷെ പാട്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. വിവാഹശേഷം prashanth ഡേറ്റ് തന്നു. എന്നാൽ ശാലിനിയുടെ ഡ്യൂപ്പിനെ വെച്ച് ഷോട്ടുകൾ എടുക്കുകയായിരുന്നുവെന്നും കമൽ തുറന്നു പറഞ്ഞു. ഒരു മലയാള മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് സംവിധായകൻ കമൽ ഇക്കാര്യം പങ്കുവച്ചത്. അതേസമയം തമിഴ് സിനിമയിൽ ഒരു കാലത്ത് നിരവധി ഹിറ്റുകൾ നൽകി ട്രെൻഡ് സൃഷ്ടിച്ച താരമായിരുന്നു prashanth. Ajith, Vijay എന്നിവരെക്കാൾ താരമൂല്യം അന്ന് പ്രശാന്തിനുണ്ടായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ പ്രശാന്തിന്റെ കരിയർ ഗ്രാഫിൽ ഇടിവ് സംഭവിച്ചു. പരാജയ സിനിമകൾ തുടരെ തുടരെ വന്നു. ഇതിനിടെ വ്യക്തി ജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം നടൻ ലൈംലൈറ്റിൽ നിന്ന് മാറി നിന്നു. ഇപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം കോളിവുഡിലേക്ക് വീണ്ടും എത്തുകയാണ് അദ്ദേഹം. ത്യാഗരാജൻ സംവിധാനം ചെയ്യുന്ന അന്തകനാണ് prashanth നായകനാകുന്ന പുതിയ ചിത്രം. ഒപ്പം വരാനിരിക്കുന്ന വിജയ് ചിത്രം ഗോട്ടിലും അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 9-ന് തിയേറ്ററുകളിൽ എത്താനിരിക്കുന്ന അന്തകൻ പ്രമോഷനുമായി തിരക്കുകളിൽ നിൽക്കുന്ന പ്രശാന്തിന് ചെന്നൈ സിറ്റി ട്രാഫിക് പോലീസ് പിഴ ചുമത്തിയതും മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വാർത്തയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.